ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ആവർത്തിച്ച് പറഞ്ഞതുപോലെ അതിൽ നമ്മൾ കേന്ദ്രീകരിക്കുക. ഏതെങ്കിലും ചെറിയ ശബ്ദങ്ങൾ അല്ലാതെ വരുന്നുണ്ടെങ്കിൽ അതാണ് പ്രധാനമെന്ന് നമ്മൾ കാണണ്ട.
മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കെ സുധാകരനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി ഈ കാര്യം പറഞ്ഞത്. കെ സുധാകരൻ ഇന്ന് ഒരു മാധ്യമത്തെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇടതുപക്ഷത്തിന്റെ കയ്യിൽ എന്തിനാ കാശ് കൊടുക്കുന്നതെന്ന്. മുൻ പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala തൻ്റെ ഒരു മാസത്തെ ശമ്പളം സി എൻ ഡി ആർ എഫിലേക്ക് കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യം വന്നപ്പോഴാണ് കെ സുധാകരന് മറുപടി വന്നത്. ഇതിനെ പിന്നെ കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ തള്ളിയിട്ടുണ്ട്. പ്രതിപക്ഷ vd satheeshan എടുത്തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൊടുക്കേണ്ടതെന്ന്. പക്ഷേ കെ സുധാകരൻ പറഞ്ഞത് ഇപ്പോൾ മുഖ്യമന്ത്രി ചോദിച്ചിരിക്കുകയാണ്, അതിനെക്കുറിച്ച് പ്രതികരണം. അതിന് മുഖ്യമന്ത്രി പറയുകയാണ്, എല്ലാവരും ഒരുമിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് ഇങ്ങനത്തെ ചെറിയ ചില ശബ്ദങ്ങൾ അതിനെ പരിഗണിക്കേണ്ട ആവശ്യമേ ഇല്ല. മുഖ്യമന്ത്രി ആ വാക്കുകൾ നമുക്ക് പൂർണ്ണമായിട്ടും കേൾക്കാം. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ട സമയത്ത്, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് ചോദ്യമുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ മറുപടി പൂർണ്ണമായിട്ടും കേൾക്കാം.
വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സഹായം വരുമ്പോൾ വ്യത്യസ്തമായ ചില കാഴ്ചകൾ kerala ത്തിൽ കാണുന്നുണ്ട്. ഈ മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala C M D R എഫിലേക്ക് പൈസ തന്നപ്പോൾ കെ പി സി അധ്യക്ഷൻ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊണ്ട് പൈസ കൊടുക്കുന്നത് എന്തിനാണ് എന്നാണ്.
ഇടതുപക്ഷത്തിൻ്റെ
ഇടതുപക്ഷത്തിന്റെ കയ്യിൽ എന്തിനാണ് പൈസ കൊണ്ട് കൊടുക്കുന്നതെന്നാണ് കെ പി സി അധ്യക്ഷൻ ചോദിക്കുന്നത്.
കെ പി സി സി അധ്യക്ഷൻ ഇന്ന് രാവിലെ ഒരു പ്രതികരണമാണ് സി എം അത്.
അത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞായിരിക്കും. എല്ലാവരും ഇപ്പോൾ ഇതുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും ഈ ഇതുമായി സഹകരിക്കുന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ആവർത്തിച്ച് പറഞ്ഞതുപോലെ അതിൽ നമ്മൾ കേന്ദ്രീകരിക്കുക. ഏതെങ്കിലും ചെറിയ ശബ്ദങ്ങൾ അല്ലാതെ വരുന്നുണ്ടെങ്കിൽ അതാണ് പ്രധാനമെന്ന് നമ്മൾ കാണണ്ട. പൊതുവെ എല്ലാവരും ആരോഗ്യകരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒന്നിച്ച് നാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റതെന്തോ എന്തെങ്കിലും എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറഞ്ഞതായിരിക്കും എന്ന് മാത്രമേ കാണുള്ളൂ.
ഈ ആകെ എത്ര കോടി രൂപയുടെ നാശനഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പൊതു ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതെടുത്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
പുനരധിവാസം, നഷ്ടപരിഹാരം, അതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് സർക്കാർ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ടോ?
അതിനെല്ലാം ഇപ്പോൾ പ്രാധാന്യം. ഇപ്പോൾ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ രക്ഷപ്പെടുത്തലായിരുന്നല്ലോ ആദ്യം. ഇപ്പോൾ ഇനിയും ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആ അത്തരം ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനാണ് ഈ ദിവസങ്ങളൊക്കെ അതിനാണല്ലോ. എന്നാൽ അതേസമയം തന്നെ മറ്റു ചില ആലോചനകളും ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടും വൈകാതെ തന്നെ അതിവിശദമായ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കുകയും ചെയ്യും.
സി എം ഈ ക്യു ആർ കോഡ് ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് എങ്ങനെയാ സോഷ്യൽ മീഡിയയിലൂടെ?
ക്യാൻറ്റീൻ.
അതായത് ക്യു ആർ കോഡിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്നത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുമല്ലോ, നമ്മളാരും ആഗ്രഹിക്കുന്നതല്ലത്. ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് kerala എന്നുള്ള ആ ഒരു ഭാഗത്ത് പിന്നെ kerala ഗവൺമെൻറ് എന്ന് വെച്ചുകൊണ്ട് ചെയ്താൽ നമ്മൾ എവിടത്തേക്കാണോ പോകേണ്ടത് അതിന് പകരം വേറൊരു സ്ഥലത്തേക്ക് ഈ പണം പോകുന്ന നില വരുമല്ലോ. അപ്പോൾ തട്ടിപ്പ് ഒഴിവാക്കാൻ ഇത് അത് ഉപയോഗിക്കാതിരിക്കൽ മാത്രമേ ഇപ്പോൾ മാർഗമുള്ളൂ. ഇത് വ്യാപകമായിട്ട് വരുമ്പോൾ ചിലരത് ദുരുപയോഗിച്ചേക്കാമെന്നൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ചില ശ്രമങ്ങളുണ്ടായതായും ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് അതിപ്പോൾ ഉപയോഗിക്കേണ്ട എന്ന് കണ്ടിട്ടുള്ളത്.
സി എം, ഇപ്പം ക്യാമ്പുകളിൽ നിന്നും അതുപോലെ ഹോസ്പിറ്റലുകളിൽ നിന്നും പോകാനായിട്ടുള്ള ആളുകൾ, സുഖം പ്രാപിച്ചവർ, അങ്ങനെയുള്ളവർക്ക് താൽക്കാലികമായിട്ട് വേറെ എന്തെങ്കിലും താമസ സൗകര്യം?
ഇപ്പം നമ്മൾ ക്യാമ്പുകൾ തന്നെയാണ്. ആ ക്യാമ്പുകൾ സ്ഥിരമായിട്ടല്ല, പക്ഷേ അതിൻ്റെ ആലോചനകളിലേക്ക് കടക്കും ഇപ്പോൾ.
ഈ കേന്ദ്ര സഹായത്തെക്കുറിച്ച് അതിൻ്റെ നടപടികളിലേക്ക് കടക്കുന്നത് കാരണം കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് സംസ്ഥാനം ആവശ്യപ്പെടണമെന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു നടപടികൾ എങ്ങനെയാണ്?
അല്ല, അത് സാധാരണ അക്കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവരെല്ലാം ബന്ധപ്പെട്ടിരുന്നു, അവരെല്ലാം അറിയിച്ചിട്ടുണ്ട്. പിന്നെ ദൈനംദിനമെന്ന വണ്ണം കേന്ദ്ര സംസ്ഥാന ബന്ധമുള്ളതാണ്, കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഈ കാര്യത്തിൽ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് കാര്യങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കാൻ തയ്യാറാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇതിവിടെ ഒരു വലിയ അതിതീവ്ര ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയൊരു ദുരന്തമായിട്ട് ഇതിനെ പ്രഖ്യാപിക്കണം. പ്രഖ്യാപിക്കുന്നതിന് വിഷമമുണ്ടാവില്ല, സാധാരണഗതിയിൽ ചെയ്യാവുന്നതാണ്. ദേശീയ ദുരന്തം ആയി പ്രഖ്യാപിക്കണം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇങ്ങനെ പ്രഖ്യാപിച്ചാലും ചില കാര്യങ്ങൾ പ്രത്യേകമായി ചെയ്യാൻ സാധിക്കും. ആ കാര്യം അത്തരം കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട്.